വടകരയിൽ ട്രെയിനിൽ നിന്നും വീണ് മധ്യവയസ്കന് ഗുരുതര പരിക്ക്. കരുനാഗപ്പള്ളി സ്വദേശി സോമനാണ് പരിക്കേറ്റത്. ഏറനാട് എക്സ്പ്രസിൽ നിന്നും രാവിലെ പത്ത് അൻപതോടെ ഇയാൾ വടകര പാക്കയിൽ വണ്ണാത്തി ഗേറ്റിന് സമീപം തെറിച്ചു വീഴുകയായിരുന്നു. കൈക്കും തലയ്ക്കും പരിക്കേറ്റ സോമൻ ട്രാക്കിലൂടെ നടന്ന് സമീപത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളിയോട് വിവരം പറയുകയായിരുന്നു. ആർ പി എഫും പോലീസും സ്ഥലത്തെത്തി ഇയാളെ വടകര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോടേക്ക് മാറ്റും. ഇയാൾക്കൊപ്പം മകനുണ്ടായിരുന്നെങ്കിലും മറ്റൊരു കമ്പാർട്ട്മെന്റിലായതിനാൽ വിവരം അറിഞ്ഞിരുന്നില്ല. ശേഷം പോലീസ് ഇയാളെ ബന്ധപ്പെടുകയായിരുന്നു.
മറ്റേ അർബാനന്റെ പണിയായിരുന്നു. ഞാൻ മണ്ണ് പിന്നെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇയാൾ രക്തം ഒലിപ്പിച്ചുകൊണ്ട് പിന്നെ ഇങ്ങോട്ടേക്ക് ഈ റെയിലുമായിട്ട് ഇരുന്നൂറ് മീറ്റർ അകലെയുണ്ട്. അപ്പോൾ കൊണ്ടുവന്നിട്ട് രക്തം ഒലിപ്പിച്ച് പോകുന്ന കണ്ടതിന് ശേഷം പിന്നെ ഞാൻ പിടിച്ച് നിർത്തിച്ച്, അതാ ഞാൻ പിന്നെ ട്രെയിനിൽ നിന്ന് വീണതാണ്, എനിക്ക് ആരോടും പറയരുത്, എനിക്കൊരു വണ്ടി വിളിച്ചു തരണം. വണ്ടി അപ്പോഴങ്ങനെ നമ്മളവിടെ ഒരു പാർട്ടി ഓഫീസുണ്ട്, പാർട്ടി ഓഫീസിൽ ഇരുത്തിച്ച് വെള്ളമെല്ലാം കൊടുത്ത്. പിന്നെ അപ്പോൾ അവിടെ പാർട്ടീന്റെ ഒരു സഖാവിന് പിന്നെ അവിടെ ലോക്കൽ കമ്മിറ്റി വിജുവിന് സംഗതി വിളിച്ചു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിച്ചു. പക്ഷേ എന്റെ കാഴ്ചപ്പാടിൽ ഇടത്തേ കൈക്ക് ചെറിയൊരു ഇതുപോലെ കാണുന്നുണ്ട്. പിന്നെ ഈ നടു നല്ലോണം വേദനയായിട്ട് വണ്ടിയിൽ കൊണ്ടുവരുമ്പോൾ അത് കരയുന്നുണ്ട്. പിന്നെ ഈ ബേക്കിൽ രക്തം നല്ലോണം വാർന്നത് മുടിയുള്ളതിനെ കൊണ്ട് എങ്ങനെ എത്ര പെട്ടെന്ന് പറ്റിയെന്നുള്ളത് പറയാൻ പറ്റും.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.